ഹായ് ഹലോ, Kethanteyedhanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ് ഒന്നും മറക്കല്ലേ. ഇപ്പൊ നമ്മളൊരു ഫണ്ണി വീഡിയോ ഇട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മൾ വിയറ്റ്നാമിൽ പോയവരൊക്കെ എത്തിയിട്ടുണ്ട്. അതിന്റെ പെട്ടി പൊട്ടിക്കലും മറ്റുമായിട്ടുള്ള കുറച്ച് ഫണ്ണി വീഡിയോസാണ്. വീഡിയോ ലാസ്റ്റ് വരെ കാണണം, ചില കാര്യങ്ങളില്ലെങ്കിൽ മിസ്സായി പോകും കേട്ടോ. പെട്ടിയിൽ നിന്ന് പുറത്തെടുക്കുന്ന എല്ലാം കാണണ്ടേ.
കാവലിരിക്കും ഞാനും കാശി.
ആ പൊട്ടിക്കാം, മാറിക്കോ. അങ്ങനെ പൊട്ടിക്കാ, തല്ലി പൊട്ടിക്കുമല്ല.
ആ കുഞ്ഞു വിചാരിച്ച ഇനി തല്ലി പൊട്ടിക്കുന്നു.
അവൻ അതല്ലേ അറിയൂ. ആ
അതെന്ത് പടി ആ ഡപ്പ?
ചോക്ലേറ്റ്.
അതാന്നാ പറഞ്ഞു.
എന്നോട് ചോദിച്ചാ ഞാൻ പൊട്ടിച്ചത്. ഇത് ഇവിടുന്ന് ഇത് ഇവിടുന്ന് കൊണ്ടുപോയതാണേ. ഇതൊക്കെ ഇവര് കൊണ്ടുപോയ തുണിയല്ലേ?
പുതിയത് വല്ലതും ഉണ്ടോ കാണാൻ പറ്റുന്നത്?
ഇത് കഴിയാനുള്ളതാണോ?
ആ,
ഇത് മതി.
അതെന്റെ തുണിയാ, ഞാൻ ബീച്ചിൽ ഇട്ടോണ്ട് പോയതാ.
ഇത് നമ്മൾ പണ്ട് കൊണ്ട് അവൻ അത് തന്നെ പോയി നോക്കിയട്ടാ കണ്ടോ?
ആ
ഫോട്ടോ എടുത്ത് കൊടുക്കടാ പാറ്റി.
മാറിയിരിക്കടാ, മാറ്.
എടാ നീ ഇത് ഇവിടുന്ന് കൊണ്ടുപോയതല്ലോടാ? ഞാൻ വാങ്ങിച്ചു തന്നത്.
ഞങ്ങൾ ചിപ്സ് തിന്നില്ല. അത് ഇച്ചിരി കൂടിയ സാധനമാണ്. അതല്ല, അതല്ല, അല്ല, അത്
അത് തുറക്കടി കാണും.
തുറക്ക്, തുറക്ക്.
കുപ്പിയാ
മാറയ്ക്കാൻ തെറിഞ്ഞു വീഴത്തില്ലേ?
അല്ല,
കുപ്പിയാടി വരുന്നത്.
ലൈറ്റ് ആണെന്ന് തോന്നുന്നു.
മൂത്രം ഒഴിക്കുന്ന സാധനം.
മൂത്രം ഒഴിക്കുന്നയാ?
ആ, വെളിയിൽ പോരുമ്പോ.
നേരെ പോയി ഒഴിക്കാൻ പറ്റത്തില്ലയോ?
ഇത് അവിടുത്തെ ലാൻഡ്, ഇതാ ലാൻഡേണാ.
തുറക്കുന്നത്.
അത് ലാൻഡേൺ തൂക്കുന്ന സാധന.
ആ
വലി വലി വലിച്ചോ, പേടിക്കണ്ട.
ആ എടാ, എടുത്തോടാ, എടുത്തോ.
എടുത്തോണ്ടിരിക്കുക. ക്രിസ്മസ് ട്രീക്ക് വരെ തൂക്ക.
വേണ്ടേ?
കണ്ടോ?
ഞാൻ സിറ്റ് ഔട്ടിൽ തൂക്കാം ഇല്ലയോ?
ആ സെറ്റ് സെറ്റ്. ഇപ്പൊ ഇത് അടച്ചു വെച്ചേക്കാം, ഇപ്പൊ വേണ്ട, അല്ലെ പൊടിയാവും.
ആ ഇപ്രാവശ്യം ഇവിടെ ഇല്ലായിരുന്നോ?
പൂജ്യം പൂജ്യം പൂജ്യം.
ആർക്കാടി?
നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനം ഉപയോഗിച്ചാൽ മതി.
ആർക്ക് കൊടുക്കാനാ?
അവർക്ക് പല ആൾക്കാരില്ലയോ?
നമുക്കൊന്ന് നമുക്കെല്ലാം എല്ലാവർക്കും കൂടെ ഒന്ന് തന്നാ പോരെ?
ആ, രമ്യക്ക് രമ്യ ഇച്ചിരി
എനിക്ക് വേണ്ട.
ഏ അതാ കൊള്ളാലോ.
പിടിച്ചാ ഛർദി.
ബൈ.
ആച്ചി പൊട്ടിക്കുന്നത് എനിക്ക് മീനമ്മയ്ക്കും തരണം.
അവൻ കുടിക്കത്തില്ല.
എന്തോ? ആ
അടുത്ത കൂറ.
ചെടി കുത്തി വലിച്ചോണ്ട്
അവിടുന്ന് കുത്തി അടിച്ചോണ്ട് വന്നേ.
ദൈവമേ, അതൊന്ന് കാണിച്ചേ, അതൊന്ന് കാണിച്ചേ.
നേടാ നേടാ ഏതാ?
ഇല്ല ഇല്ല ഇല്ല,
ആ,
അതിവിടെയും കിട്ടുന്നതാ. അവിടെ
എന്നെ പറ്റിക്കാൻ കൊണ്ടത് കഴിഞ്ഞ പ്രാവശ്യം
അല്ലല്ല, കേദാറിന് ഉടുപ്പ് നിക്കറുണ്ട്, അതെടുത്ത് അതെടുത്ത് കാണീര്. വേണ്ടാ പച്ച
അല്ല അല്ല, പക്ഷെ അത് രണ്ടുപേർക്കുണ്ട്.
ഒന്നേ ഉള്ളോ?
രണ്ടുപേർക്കും മേടിച്ചിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം. ബീച്ച് ബീച്ച് മോഡലാണല്ലോ.
മറ്റേതും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. രണ്ടുപേരാണോ?
രണ്ടും ഒരളവാണ്.
അല്ലല്ല ചേര്, അത് കാണുമ്പോഴേ അറിയത്തില്ലയോ വലുതാന്ന്. കേദാറൊക്കെ ഫൈവ് സ്ലീവ്, അവന് ഫുൾ ഫിറ്റ്. അതൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഷഡിയാ അത്.
അതൊക്കെ ഇട്ടതാണോ?
പിന്നല്ല നോക്ക്.
അയ്യേ ഒന്നും ഇതിട്ടതാണോ?
ആ ഇട്ടല്ല,
ഇതിലൊന്നും ഒന്നും ഇല്ല.
അതല്ലേ പറയാ വലുതായിട്ടൊന്നും മേടിച്ചില്ലെന്ന്. ആ ഇട്ട സോക്സാണ്.
പിന്നെ
അത് ഇഷ്ടമുള്ളൂ.
എടേ അത് തുറക്കടേ.
നീ ഇങ്ങോട്ട് എന്താ ചെരുപ്പിട്ടുണ്ടോ? ഇതൊട്ടുണ്ടോ വന്നേ?
ആ പിന്നല്ലാതെ വേണ്ട.
വേണ്ട.
ആ അതിനകത്ത് വേറെ കോഫി, അത് ഞങ്ങൾ മേടിച്ചേ.
ആ അതെല്ലാം അതൊക്കെ അത് നിരത്തി വെക്കടി നിന്റെ.
മണപ്പിച്ച് നോക്ക്, മണപ്പിച്ച് തുറക്ക് തുറക്ക്.
പതുക്കെ തുറക്കടി, പതുക്കെ തുറ.
ആ പിള്ളേരുടെ കളിപ്പാട്ടമൊക്കെ എടുക്ക്, പിള്ളേരുടെ കളിപ്പാട്ടമൊക്കെ അങ്ങോട്ട് എടുക്ക്.
ഇതൊന്ന് മടക്കി തരുമോ വീനമ്മ? ഇങ്ങനെ രണ്ടും കൂടെ.
പിള്ളേരുടെ കളിപ്പാട്ടം ഗിർന്നാറിന്റെ ചായയും എല്ലാം അങ്ങ് എടു.
ആ ഇളക്കം കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇളക്കവും വേണ്ടായിരുന്നു.
ഇതാ ഇതാ മേടിച്ചത്. അയ്യോ, അത് പൊട്ടിയടാ അത്.
ഉം.
പേഴ്സ്
ഒന്നല്ല പത്തല്ല പന്ത്രണ്ടല്ല ഇരുപത്തൊന്നല്ല, എടുത്ത് നോക്കങ്ങോട്ട്.
പൈസ പൈസ ഇല്ല ഇതിനകത്ത്. ആ വിനയ വിനയമ്മയ്ക്കുണ്ട്. വിനയമ്മ അന്നേരം
ഏ
രണ്ട് മൂന്ന്
ഇതൊക്കെ തന്നില്ലേലും വേണ്ടിയില്ല.
എട്. ഒന്നല്ല പത്തല്ല എട്.
ഇത് പോയി കണ്ടേച്ച് തന്നത്.
ഇനി രണ്ട് പേഴ്സ്, മൂന്ന് ഇനി പേഴ്സ് ഉണ്ടോ?
ആ, ഞങ്ങൾക്കത്
ഇതെന്തുവാ?
അതാണ് മൊമെന്റോ. അത് പൊട്ടിക്കല്ലേ.
മൊമെന്റ് ലാസ്റ്റ് തുറന്നാ മതി.
ലാസ്റ്റ്.
ആ, അതാ.
അതാരെങ്കിലും നിനക്കറിയാം.
ഒന്നല്ല പത്തല്ല ലാസ്റ്റ്. ഇനി ഫ്രണ്ടിൽ പറ.
ഇതല്ലേ ഫ്രണ്ട്?
അത് തന്നെ ഞാനും പറഞ്ഞേ.
ഇതെന്തിനാ
അത് ഞങ്ങൾക്ക് ചെടി ഇട്ട് വെക്കാൻ.
തോർത്ത്?
ആ ഒന്നല്ല പത്തല്ല
ചെരുപ്പ്.
എന്തുവാ?
ഇവരീ കൊണ്ടുപോയ സാധനമല്ല, വേറെ ഒന്നുമില്ലല്ലോ.
ശരി
ഒന്നല്ല പത്തല്ല, എന്തുവാ?
കണ്ടല്ലോ.
എന്നാ പിടിച്ചേ, നമുക്ക് തിന്നട്ടെ.
കൊടങ്ങിട് കൊടങ്ങിട് കൊടങ്ങിട്.
ആദ്യം രണ്ടെണ്ണം തിന്ന് നോക്കട്ടെ.
തേങ്ങ മിഠായിയാണ് അത്.
ഇതൊക്കെ വിയറ്റ്നാമിന്റെ ഏറ്റവും ഇതായിട്ടുള്ള നാച്ചുറൽ സാധനങ്ങളാണ്.
ഇപ്പൊ വേണ്ട. ആ പിങ്ക് ആ ജെല്ലി മിഠായി ഇങ്ങ് എടുത്താ മാങ്ങയുടെ.
കൊടട്ടെ കൊടട്ടെ.
ആ മാങ്ങയുടെ കൊടങ്ങിട്.
മഞ്ഞ എന്തുവാ?
ജെല്ലി മിഠായി അവിടുത്തെ ഹൈലൈറ്റ് മാങ്ങയുടെ.
ഇതെന്തുവാ? കരിപ്പൊടി.
ഏ? അതെന്താ പട്ടിക്കാട്ടോ?
കരിപ്പോട്ടിയാണോ?
ആ, അതും ചോക്ലേറ്റാ.
ആണോ?
ചോക്ലേറ്റാ.
ഞാൻ വിചാരിച്ചു കരിപ്പോട്ടിയാണോ.
അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ സെൽഫി കോണ്ടസ്റ്റിന്. അത് ഞങ്ങൾ മേടിച്ചേ.
അത് സെൽഫി കോണ്ടസ്റ്റിന്റെ അല്ലേ അവിടെ കിട-
അതെ, ഈ സാധനം കണ്ടോ?
അതില്ലല്ലേ അവരുടെ അല്ലേ വേ- പിന്നെ അത് ചൈനക്കാരിക്കണ.
അമ്മച്ചി എടുത്ത് നൂത്ത് കാണിര, അമ്മച്ചി എടുത്ത് നൂത്ത് കാണിര്.
മോനെ, ഇത് ഇങ്ങനെയാണ് അങ്ങ് തിന്നുക.
തിന്ന തിന്ന് നല്ല ടേസ്റ്റാ, സൂപ്പർ സാധനമാ.
ഇത് കൊള്ളാം.
വേണ്ട. വേറെ
ഇതാ.
അതിനെന്തെങ്കിലും പറ്റി, അല്ലെങ്കിൽ അവനിപ്പോ വരാൻ പറയും.
അയ്യേ രമ്യ
അതെ
അമ്മേ ഇനി ഉണ്ട്.
ഓ, അത് അങ്ങനെയല്ല പോയി.
മിഠായി വേണോ? എന്നാ മിഠായി എന്നാ
നാട്ടെ മിഠായി നോക്കടാ.
ഇത്
റെയിൻകോട്ട്.
ഇതെടുക്കടാ.
നമുക്ക് രണ്ടും ഒരേ കളർ. ഇത് കാണിച്ചു കൊടുക്കാം.
അതാ ഒന്നല്ല പത്തല്ല വരുന്നു.
എന്തുവാ?
ടു ടു.
ഇതാ വലുത്.
അത് അത് കിടില സാധനം എന്റെ മോനെ. അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ച, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട്.
ഏത്?
ആ ബോക്സിനകത്തിരിക്കുന്ന സാധനം.
ആ വലുതിനകത്തോട്ട്.
ഇത് ആ
ആ ഉണ്ട്, ആ നൈസ് സാധനം അത്.
എനിക്ക് എടുത്തന്ന മീന് എന്തുവാ?
ചെറിയതാ.
അത് മറ്റേ സെറാമിക്കിന്റെ കപ്പ്.
ഗ്ലാസ്സാണോ? ഇത് താഴെയിടല്ലേ? അയ്യോ, മുട്ടായി ഒന്നും കൂടെ പൊട്ടിച്ചു കൊടുക്കും പിന്നെ സൂക്ഷിച്ച് എവിടെയെങ്കിലും വെക്കണത് കേട്ടോ.
ആ മഞ്ഞ അങ്ങ് പൊട്ടിച്ചോട്. പിന്നെ
എന്നാ.
മഞ്ഞയാണ് വേണ്ടത്. ഇനി ഇല്ലയോ?
ഉം, ഉം.
കൊള്ളാലോ കൊള്ളാലോ. എനിക്ക് ഇഷ്ടപ്പെട്ടു,
ആ, അത് കൊള്ളാം.
ഞങ്ങൾക്ക് പേടിയായിരുന്നു, ഞങ്ങൾക്ക് എന്താ പറ്റിയാലും തൃപ്തിയാകത്തില്ലെന്ന്. അടങ്ങിയല്ലോ.
ഞാൻ അന്നേരം പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞു ഇത് മേടിക്കണ്ട, ഇത് മേടിച്ചാ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല അങ്ങനെ അതും പറഞ്ഞു.
എനിക്ക് പേടിയായിരുന്നു. അല്ലേ? ആ, ഇവിടെ ഒരു മുക്കും മുഞ്ചും കണ്ടായിരുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലതല്ലേ വീനമ്മേ?
ഉം, അത്
വീനമ്മയ്ക്ക് ഏതാ കളർ ഇഷ്ടപ്പെട്ട?
തീർന്നോ അവിടെ? തീർന്നോ?
ഏത് കളർ ഇഷ്ടപ്പെട്ട?
ഇല്ല, എനിക്കില്ല. നീ തന്നതിന്.
ഞാൻ നമുക്ക് രണ്ടും ഒരുപോലെ നോക്കി രണ്ടെണ്ണം എടുത്തയാ.
വേണ്ട, എന്നാ എന്നാ ഇതിനകത്ത്
ബാഗ്
എന്നാ അതുകൂടെ മേടിച്ചോ.
ചെരുപ്പ് ചെരുപ്പ് അത് കൊള്ളാം.
എന്നാ ആ,
അതാ എന്റെ അല്ലേ?
ഇത് തുമ്പിക്ക് എന്നാ ഇതിനകത്ത് സാധനമുണ്ട് അല്ലാത്ത.
ആ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതും ഇഷ്ടപ്പെട്ടു.
ഞാൻ എടുക്കാൻ എന്താ പറഞ്ഞേ? നീ പറഞ്ഞേ ഇഷ്ടപ്പെടത്തില്ല.
എനിക്ക് എനിക്കറിയാവോ
കൊള്ളാം. ആ ചെറുതെന്തുവാടി അത്?
നോക്കട്ടെ,
അത് അത് ഞങ്ങൾക്ക് സെൽ ഇത് അല്ലാതെ ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാ. ഇതാന്ന് തോന്നുന്നു സെൽഫി കോണ്ടസ്റ്റിന് കിട്ടിയത്. അതല്ലാതെ അവര് മൊമെന്റത്തിന്റെ കൂടെ തന്നെ മറ്റേ ഡ്രാഗൺ
അയ്യോ അയ്യോ, ഒരെണ്ണം തിന്ന് ഇനിയും കൊടുക്കണോടി?
കോഫി മേക്കറാ അത്. തുറന്നു നോക്ക്. എന്നാ.
ഇങ്ങോട്ട് വാ.
അവിടെ ഇരുന്ന് മൊത്തം ഇപ്പൊ അമക്കും വേണേ. പല്ലുവേദന എടുക്കുവേ.
ആ
ഞാൻ പൊട്ടിക്കട്ടേ.
അത് അമ്മയായപ്പോ ഞാൻ മറന്നു.
എനിക്ക് ഒരെണ്ണം ഇങ്ങനെ പൊട്ടിച്ചാ ഇതിനമ്മേ മഞ്ഞ മുട്ടായി.
ഇത്
കൊടുത്ത് മോനെ.
എനിക്ക് എനിക്ക് കോഫി മേക്കർ ഉണ്ടോ ഇതിനമ്മേ അവിടുത്തെ?
ആ.
അരിച്ചങ്ങ് വരും എന്ന് തോന്നുന്നു.
ഇത്രയും വലിയ ഹോളി കൂടെ ഞാൻ അരിയുന്നേ. ഇതിങ്ങനെ ആവി ചൂടുവെള്ളം ഒഴിച്ചിട്ട് മണ്ടയ്ക്ക് ഈ സഞ്ചി ഇടുമായിരിക്കും കാപ്പി നിറച്ച്.
ചൂട് ഇതിനകത്ത്
ആ പറഞ്ഞോ.
കാപ്പിപ്പൊടി.
കാപ്പിപ്പൊടി ഇട്ടിട്ട് ചൂട് വെള്ളം ഒഴിക്കുമ്പോൾ താഴോട്ട് കാപ്പിപ്പൊടി പോകും.
ഹലോ
പിന്നെ അതിനകത്തോട്ട് വെള്ളം ഒഴിക്കും. അങ്ങനെ കണ്ട ഇങ്ങനെ അങ്ങനെ അല്ലേ നെറ്റടിച്ച് നോക്കും.
ഹലോ,
അയ്യോ, ഇത് അതേപോലെ അങ്ങ് വെക്കരുത്, ഉണ്ടങ്ങാണം വീണ പൊട്ടി പോയി. കന്തലിവിടെ നിൽക്കുന്നു.
എനിക്ക് എത്ര മുട്ടായിയാ?
അത് തന്നെ, അത് ആ സാധനം തന്നെ.
ഞാനാ കിട്ടി ഒറ്റ വലിയ.
പേര്.
അത് അവര് തന്നില്ലയോ ആ സെറ്റ് മൊമെന്റോ?
ആ,
ആ വെള്ള ആ വെള്ളം.
ഓക്കെ.